ബുഷിട്ട് കെട്ടിട്ട് പൊട്ടും കുത്തൊക്കെ ഇട്ടിട്ട് വേഗം വാ, വേഗം പോ, വേഗം റെഡി ആയിട്ടോ, വേഗം റെഡി ആയിട്ടോ.
റീന, ഇവിടെ ഒന്ന് പുഷിട്ട് വെച്ചരോ? ഇവിടെ പുഷിട്ട് വെച്ചരോ? രണ്ട് പുഷ്.
കണ്ണട മാറ്റിക്കോ. ആ പൊട്ട് വട്ടത്തില് വട്ടത്തില് വട്ടത്തില്. ഇതെന്നിട്ട് കരിമിക്ക നല്ല നല്ല പ്രോപ്പർ ആയിട്ട് മനുഷ്യനെടുത്തില്ല, ഞാൻ ഉടായ്പെടുക്കും കേട്ടല്ലോ. ആ നല്ല വട്ടത്തിന് വട്ടത്തിന് വട്ടത്തിന്.
ഇതിക്ക് മേലെ ഞാൻ എന്താ എടുക്കാത്തത്? ആ, ഇങ്ങനെ തന്നെ എടുക്കാൻ പറ്റും. അത് ഇവിടെ പാടില്ല. ഓക്കെ, കൂടുതൽ കൂടുതൽ പറയണ്ട.
അല്ലല്ലല്ലല്ലല്ല, ഞാൻ വട്ടത്തിന് എടുക്കാൻ പറഞ്ഞു.
ഓക്കെ, കൂടുതൽ പറയണ്ട.
ഹലോ ഹലോ, മുടി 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 രണ്ടായിട്ട് കൊമ്പ് ഫ്രണ്ടിൽ കാണണം കൊമ്പ്.
ഓക്കെ,
അപ്പുറത്തെ കൊമ്പൊന്ന് നേരെ കിട്ടോ മോളെ?
വേണ്ട, എല്ലാം സുഖിപ്പിക്കണ്ടേ മാണേ മേണേ.
മോളെ മോളെ അപ്പുറത്തെ കൊമ്പൊന്ന് നേരെ കിട്ടും മോളെ.
മതിയാ?
ഓക്കെ, പാടിക്കോ.
പാട്ടിട്ടോ.
പാട്ടൊന്നും ഇവിടത്തിൽ താൻ പാടണം.
കൂടെ കൂടെ കാക്കവിടെ, കൂക്കിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തേങ്ങ കൊടുക്കണ്ടേ, കുഞ്ഞു തിരർന്ന് കടയില്ലേ, കാക്കേ കേക്കെ കുടവിടെ, കൂട്ടിന് കുട്ട് കറങ്ങണ്ടേ, കള്ളം വന്ന് വെളുക്കൂതി. സ് സ് സ്. അടുത്ത പാട്ടേതാ?
ഓക്കെ, അടുത്ത പാട്ട്. അടുത്ത തനിക്ക് ഇഷ്ടമുള്ള കിഡ്സിന്റെ സോങ് ടിങ്കിൾ ടിങ്കിൾ പാടിക്കോ.
ടിങ്കിൾ ടിങ്കിൾ ബട്ടർഫ്ലൈ, അന്തം വെട്ടണ സൊട്ടർഫ്ലൈ.
ഡോ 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 ഡോ, മര്യാദക്ക് എടുക്ക്, മര്യാദക്ക് എടുക്ക്, ഊടായിട്ട് മര്യാദക്ക് പാടണം. തന്റെ ഇഷ്ടത്തിനുള്ള ടൂണല്ല പാടുന്നത്, മനസ്സിലായോ?
എനിക്കാ പാട്ടറിയില്ല.
അറിയില്ലെങ്കിൽ അറിയാം, ലജ്ജാവതി പഠിക്കും, ലജ്ജാവതി പഠിക്കും.
ലജ്ജാവതിയെ നിന്റെ കണകുട കണ്ടോ, കാളം പൂവോ കാമലപ്പൂവോ തേനോ തെന്നിലാവോ, താമരമുട്ടോ കുലിക്കുയിലോ മലമാടി നീയോ, ഒട്ടുറുമ്പി നിന്നാട്ടെ ഒട്ടാവാടി പെണ്ണല്ലേ, ആറാര കൊച്ചാര പാറത്തൊരു കട്ട കോടലാടി, ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ടോ, പാവം പൂവോ താമരപ്പൂവോ തേനോ തെന്നിലാവോ, താമരമുട്ടോ കജ്ജി പൊടുത്തോ മനെ മാളിലിയോ, കുട്ടുറുമ്പ് നിന്നാട്ടെ കുട്ടാവാടി പെണ്ണല്ലേ, ആനനമേറ്റില കച്ചില് വെച്ചടി തേനാ മാനനാണേ ലജ്ജാവതിയെ.
ഓക്കെ ഓക്കെ, മതി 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 മതി. ഓക്കെ, കെരു, ഞാൻ പോട്ടെ, ക്രൂരനായ കെരു.
നിക്ക് നിക്ക്, ഇതാക്കി ശരിയാക്കിട്ട് പോ, ശരിയാക്കിട്ട് പോ പ്ലീസ്.
ആ എന്നാ ആ എൻഹാൻസ് പിന്നെ ഡ്രസ്.
പെൻസിൽ എടുക്കണ്ടേ? പെൻസിൽ എടുത്തു.
ആ, എന്നിട്ട് വോയിസ് എഫക്റ്റിൽ പോയിട്ട് ആ മറ്റേ വോയിസ് എഫക്റ്റിൽ പോയിട്ട് നോൺ കണ്ടോ, അവിടെ ക്ലിക്ക് ചെയ്യും. എന്നോ സംസാരിച്ചേ.
റെഡിയായോ?
ആ ഓക്കെ, എന്നാ കരു പോട്ടെ. കരു അടുത്ത ആരും കാണണ്ട. ഫുൾ സെറ്റപ്പ് ആയിട്ടല്ലേ ഇരിക്കണ തുടക്കാനൊക്കെ.
ഒരു തുണിയാട്ടെ,
ഇതാരാ ഇത്?
ഒരു തുണിയാട്ടടി.
ആ.
ആ തോർത്തുണി അടിക്ക, അടുത്തോ.
ഹലോ. ഹലോ, സ്നേഹ കേൾക്കുന്നില്ല?
കേൾക്കുന്നുണ്ട്. നിങ്ങൾ വന്നപ്പോ ഇയാള് പണിഷ്മെന്റ് എടുത്തോണ്ടിരിക്കായിരുന്നു, അതാ ഞാൻ ഗെയിം എടുക്കാതെ.
ഞാൻ പണിഷ്മെന്റ് എടുത്തിട്ടില്ല, ഞാൻ പണിഷ്മെന്റ് എടുത്തില്ല. ഇല്ലാത്ത വരാൻ നിൽക്കണ്ട. ഓക്കെ,
അല്ല.
തൂത്ത് കളയുന്ന പിന്നെ എന്നതാ?
അത് വെറുതെ ഞാൻ കുറിട്ടതാ.
നുപ്പു ഫ്രീ ആയി നോക്കിക്കേ. നുപ്പു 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 ഫ്രീ ആയി നോക്കിക്കേ. കരു, എന്നോട് ദേഷ്യമുണ്ടോ?
ആ, ഇപ്പൊ കേട്ടെ.
ഏ എന്ത് ദേഷ്യം.
എന്തേലും എനിക്ക് കുഴപ്പമില്ല. അല്ല, എന്തേലും എനിക്ക് കുഴപ്പമില്ലെന്ന് പറയാൻ വരും.
ആന്നാ ഭയങ്കര ഒരു അഹങ്കാരത്തിന്റെ ഒട്ടുള്ള വീടുള്ള സ്നേഹ ഇഞ്ച.
ആ
വീഡിയോയോ?
അല്ല, ഇഞ്ച വീട് ഇപ്പൊ നീ ജയിച്ചിട്ടുണ്ടാ?
നൗഫലേ.
ആ.